എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പറയാനുള്ളത് Pinarayi Vijayan, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള Pinarayi Vijayan ഇപ്പോഴും മുഖ്യമന്ത്രിയാണ്. അതായത് മുഖ്യമന്ത്രിയെ രാജിവെപ്പിക്കാൻ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ വീട്ടിലിരുത്താൻ വന്ന ഒരു ഡസൻ നേതാക്കൾ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ കുറച്ച് കാലമായിട്ട്. അവരൊക്കെ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു എന്ന് പറയുന്ന പോലെ അവരൊക്കെ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? Pinarayi Vijayan ഇപ്പോൾ എന്ത് ചെയ്യുന്നു?
എല്ലാം ചൊറിയും കുത്തിയിരിക്കണം മാത്രമല്ല, എല്ലാത്തിനും പണിയും കിട്ടിയിട്ടുണ്ട്.
അതായത് Pinarayi Vijayan ഇപ്പോഴും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അതിൽ ഫസ്റ്റ് പറയേണ്ട ആൾ, അതായത് ആദ്യം പിണറായി വിജയനെ രാജിവെപ്പിക്കാൻ വന്ന ആള് ശ്രീമാൻ രമേശ് ചെന്നിത്തലയാണ്.
രമേശ് ചെന്നിത്തല എന്ത് ചെയ്യുന്നു ശരിക്കും?
രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നു. അയാളുടെ ആ കസാര അങ്ങ് പോയി കിട്ടി. പക്ഷെ മുഖ്യമന്ത്രി ഇപ്പോഴും മുഖ്യമന്ത്രിയാണ്.
അവിടെ ഉണ്ട്. അല്ല, രമേശ് ചെന്നിത്തല കസാര പോയെന്ന് മാത്രമല്ല, പുള്ളിയെ കുറിച്ച് ഒന്നും കേൾക്കല്ല. അല്ല, കോൺഗ്രസ്സുകാർ കേൾക്കുന്നുണ്ടോ അറിയില്ല കേട്ടോ.
പിന്നെ രണ്ടാമത് വന്നത് നമ്മുടെ കെ സുരേന്ദ്രൻ, BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു.
ആ പറയൂ. ആഹാ,
ഇപ്പോൾ BJPക്കാർക്ക് പോലും പറ്റാത്ത ഒരു നേതാവായിട്ട് മൂപ്പര് മാറിയിട്ടുണ്ട്.
തലവേദന
പക്ഷെ Pinarayi Vijayan ഇപ്പോഴും മുഖ്യമന്ത്രിയാണ്.
CM ആണ്. ആ കെ സുരേന്ദ്രന്റെ പറയുമ്പോൾ വേറെ കാര്യം കൊണ്ട് കെ സുരേന്ദ്രൻ ഓരോ സമയത്തും ലോക ബ്ലണ്ടേഴ്സ് വിളിച്ച് പറഞ്ഞുകൊണ്ട് അങ്ങനെ പോലെ ഒരാളും കൂടിയാണ്.
അതൊക്കെ പോട്ടെ. പിന്നെ വന്നത് സാക്ഷാൽ കണ്ണൂർ സിംഹം K Sudhakaran KPCC president ആയപ്പോൾ രാജിവെപ്പിക്കാൻ വന്നതാണ്.
പോട്ടെ. I Sudhakaran അടിപൊളിയാ.
മൂപ്പരിപ്പോൾ KPCC president ഒന്നുമില്ല, എവിടെയാണെന്ന് കറക്റ്റ് നമുക്ക് അറിയില്ല, ഒന്നും കാണാനൊന്നുമില്ല.
മാത്രമല്ല സതീശനും സുധാകരനും തമ്മിലുള്ള ചില സംഭവങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്.
എന്തായാലും മൂപ്പർ സീറ്റ് പോയിട്ടുണ്ട്. മൂപ്പരൊക്കെ ഇപ്പോൾ എന്താ പറയുക, പൊതുസമൂഹത്തിൽ കാണാനില്ല.
പുള്ളിക്കാരൻ മത്സരിക്കാൻ പോകുന്നുണ്ട് ഇവിടെ മടുത്തിട്ടേ.
അതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ Pinarayi Vijayan ഇപ്പോഴും ഈ പറയുന്ന മുഖ്യമന്ത്രിയാണ്.
ചീഫ് മിനിസ്റ്ററുടെ കസേരയിൽ ഇപ്പോഴും ഉണ്ട്, ഭദ്രമായിട്ടിരിക്കുന്നു.
ഓക്കെ. പിന്നെ പറയാനുള്ളത് PV Anwar, നമ്മുടെ നിലമ്പൂരിൻ്റെ പഴയ MLA.
ആഹാ,
മൂപ്പരിപ്പോൾ ഫേസ്ബുക്കിലോ എന്തൊക്കെയോ കുറേ പോസ്റ്റ് കിട്ടും, അവിടെ ആന മറിഞ്ഞു ഇവിടെ ആന മറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് സംഭവങ്ങളൊക്കെ ആയിട്ട്.
അതെ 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 അതെ. ഇതിൻ്റെ ഇടയിലൊന്ന് പൊങ്ങി വന്നത് മറ്റേ സംഭവത്തിലാണ്. ഗോവിന്ദസ്വാമിന്റെ വിഷയത്തിൽ പഠിപ്പിക്കണ ഒരു സാധനം ഉണ്ടായിരുന്നു.
അപ്പൊ മൂപ്പരൊന്നും കാണാനില്ല ഇപ്പൊ, എവിടെയെന്ന് അറിയില്ല, മെയിൻ സ്ട്രീമിൽ കാണാനില്ല.
ഒരു വാക്ക് പോലും കേൾക്കാനില്ല.
ഇപ്പൊ MLA എല്ലാ സാധനം MLA സ്ഥാനം പോയി വീട്ടിലിരിക്കാണെന്ന് തോന്നുന്നു.
അതെ
പക്ഷെ CM ഇപ്പോഴും Pinarayi Vijayan തന്നെയാണ്.
അതെ. നെക്സ്റ്റ്
അവസാനമായിട്ട് വന്നത് സാക്ഷാൽ Rahul Mamkootathil, അതായത് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വന്ന് Pinarayi Vijayan അങ്ങ് എന്താ പറയുക, മുക്കിൽ വലിച്ചു കെട്ടാം എന്ന് വിചാരിച്ച് വന്ന നേതാവാണ്.
മുക്കിൽ വലിച്ചു കേട്ടാം
ബാക്കിയൊന്നും പറയണ്ടല്ലോ, അപ്പൊ എന്താ സംഭവിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ആ സാധനം പോയി.
ഹതഭാഗ്യവാനാണ്, പോട്ടെ പാവം.
പക്ഷെ ഇപ്പോഴും മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ് സുഹൃത്തുക്കളെ. ഒരാളും തൊടാൻ പോലും പറ്റാത്ത രീതിയിൽ അദ്ദേഹം കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു.
ഇതിലേക്ക് ചൊറിഞ്ഞുകൊണ്ടിരുന്ന ഒരാളും കൂടെ ഉണ്ട് ആക്ച്വലി, അതാണ് ഷോഫി. പക്ഷെ ഷോഫി കോഫി കുടിച്ചിരിപ്പാണ് എന്നാണ് കേട്ടത്. ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഡയലോഗ് അടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ പോലും വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താവും നമുക്ക് കണ്ടറിയാം.
വന്ന മാധ്യമങ്ങളോട് രണ്ട് വർത്താനം പറഞ്ഞിട്ട് മൂപ്പര് കേൾക്കാൻ തയ്യാറല്ല. മൂപ്പര് രണ്ട് ഇറങ്ങി പോയ രീതിയിലാണ് ആ ഒരു ഷോഫിയുടെ ആ ഒരു പത്രസമ്മേളനം.
സങ്കടം ഉണ്ടാവുക. ഇതെന്താ പറയണേ?
സങ്കടം ഉണ്ടാവൂലേ? ആ
ഏതാണെങ്കിലും അപ്പോൾ Pinarayi Vijayan രണ്ടാമത്തെ ടേമും പൂർണ്ണമായും മുഖ്യമന്ത്രി ആവും എന്നുള്ളതിന് ആർക്കൊരു തർക്കമൊന്നും ഇപ്പം ഇല്ല. അപ്പം രാജിവെപ്പിക്കാൻ വന്നവർക്കൊന്നും നടന്നിട്ടില്ല. മൂപ്പര് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. 2026 ഇലക്ഷൻ വരാൻ പോവുകയാണ്. അതിൽ Pinarayi Vijayan മത്സരിക്കുമോ എന്നുള്ളത് തീരുമാനമായിട്ടില്ല.
അറിയില്ല. ആ
മത്സരിച്ച് കഴിഞ്ഞാൽ ഇനി ജയിച്ചാൽ മുഖ്യമന്ത്രി ആവാൻ മൂപ്പരനെ ആവോ അത് മറ്റാരെങ്കിലും ആക്കുമോ എന്നുള്ളതും അറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, CPM government വീണ്ടും അധികാരത്തിൽ വരും. അതായത് കേരളയിൽ വരും എന്ന് പറഞ്ഞാൽ കേരളയിൽ വരും, അതിന് സമയമുണ്ട്. മെസ്സി വരും പറഞ്ഞിട്ട് മെസ്സി വന്നു, വരും എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പറയാനുള്ളത്, മുഖ്യമന്ത്രിയായിട്ട് LDFന്റെ ആൾ വീണ്ടും വരും. Pinarayi Vijayan വരും നമ്മളിപ്പോൾ പറയണല്ലോ.
മറ്റേ എംബ്രാനിൽ പറയണ പോലെ, എംബ്രാനിൽ പറയണ പോലെയാണല്ലോ ഇത് വരുന്നു ഞാൻ പറഞ്ഞു വന്നു, പണം വരുന്ന പറഞ്ഞു വരും എന്ന് പറഞ്ഞ പോലെ വില്ലൻ.
മറ്റപ്പം അല്ലേ വില്ലൻ വരും, ഫണ്ട് വരും അല്ലേ.
അതുപോലെ പിണറായിയും സർക്കാരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരും, വരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരും.
അപ്പം പറയാനുള്ളത് BJPക്കാരോടും കോൺഗ്രസ്സുകാരോടും പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് അടുത്ത ആളെ ഇറക്കണം. ഇപ്പൊ സണ്ണി ജോസഫ് വന്നിട്ടുണ്ടല്ലോ, അടുത്ത ആളെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇറക്കണം.
അതെ അതെ. സണ്ണി ജോസഫൊക്കെ എന്ത് ഒന്നുമില്ല പൊട്ടൻ.
Pinarayi Vijayan രാജിവെപ്പിക്കാൻ എത്രയും പെട്ടെന്ന് നിങ്ങളൊരു നേതാവിനെ ഇറക്കണം. ഇപ്പൊ യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷനില്ല, OLXൽ ഇട്ടൊക്കെയാണ്.
അതെ അതെ അതെ
പുതിയൊരാൾ വരാൻ സാധ്യതയുണ്ട്. അയാൾ വരും, മിക്കവാറും അബിൻ വർക്കി ആയിരിക്കും, അല്ലെങ്കിൽ KM Abhijith ആയിരിക്കും. ആരാണെങ്കിലും പിണറായിയെ എതിരിടാൻ വേണ്ടി ഒരാളെ നിങ്ങൾ എത്രയും പെട്ടെന്ന് മുന്നോട്ട് വെക്കുക.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്കൊരു രസമല്ല, കാരണം ഫൈറ്റ് ചെയ്യുന്ന എതിരാളിയില്ല, ആള് വേണമല്ലോ.
ഏത് എതിരല്ലെന്ന് മാത്രമല്ല, നിങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയുമ്പോൾ ഒരു സമാധാനമുണ്ട്.
അതെ അതെ അതെ.
ഇതതില്ല.
അപ്പൊ എത്രയും
ഇതിപ്പോ നമ്മൾ ആലോചിക്കുമ്പോൾ CPM മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ആരെയും കാണുന്നില്ല. കാണുന്നോലൊക്കെ പല കുഴിയിൽ വീണ് പണിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ വെച്ചാൽ ഇവർക്ക് എന്താ അറിയോ, ഇവർക്ക് ഇവരുടെ ആളുകൾ തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ തീർക്കാനുള്ള സമയമില്ല.
അതെ.
എന്നിട്ടാണ് പിണറായിൻ്റെ നെഞ്ചത്ത് കയറാൻ വരുന്നത്. അതിങ്ങനെയായി. ഏതായാലും നല്ല നന്മകൾ നേരുന്നു.
അപ്പൊ എന്താണെങ്കിലും Pinarayi Vijayan കണ്ട് താഴെ ഇറക്കാൻ ഇപ്പൊ ഉള്ള ആ ഒരു മരുന്നൊന്നും പോരാ, പുതിയ മരുന്ന് എവിടുന്നേലൊക്കെ കണ്ടുപിടിച്ചിട്ട് വരും.
ഈ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, നമ്മളെ ഈ സംസാര രീതി കാരണം തന്നെ ഇത് സാധനം കുരു പൊട്ടിച്ചോണ്ട് കുറച്ച് ആൾക്കാർ വരാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്.
Of course.
Welcome.
Welcome.
Comment വരട്ടെ, നമുക്കതിനും അതിന് മറുപടി നമുക്ക് പറ്റുമെങ്കിൽ അമ്മാതിരി കമൻ്റ് ആണെങ്കിൽ നമുക്ക് മറുപടി ആയിട്ട് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാവുന്നതാണ്.
ഓക്കെ.
പോട്ടെ.